എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. അപ്പോൾ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അഞ്ചാം മത്സരയാഴ്ചയ്ക്ക് ശേഷം നമുക്കറിയാം, I P L ക്രിക്കറ്റിലെ ഏറ്റവും വാശിയേറിയ പോരാട്ടം തന്നെയാണ് കിരീട കിരീടത്തിന് വേണ്ടി ടീമുകൾ മാറ്റുരയ്ക്കുന്നതോടൊപ്പം തന്നെ പർപ്പിൾ ക്യാപ്പിനും ഓറഞ്ച് ക്യാപ്പിനും വേണ്ടിയുള്ള താരങ്ങളുടെ പ്രകടനം വളരെ നിർണായകം തന്നെയാണ്. അപ്പോൾ ഇന്നലെ ഓറഞ്ച് ക്യാപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അഞ്ചാം മത്സരയാഴ്ച കഴിയുമ്പോഴുള്ള orange cap leader board, top five leader board ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴെത്തിയിട്ടുള്ളത് പർപ്പിൾ ക്യാപ്പിൻ്റെ ലീഡർ ബോർഡ് പട്ടികയുമായിട്ടാണ്. ഒന്നാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസിൻ്റെ യുസ്വേന്ദ്ര ചഹലാണ്. നമുക്കറിയാം, ഏറെക്കാലമായി ഇന്ത്യൻ ക്രിക്കറ്റ് ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാത്ത ചഹൽ വളരെ മികച്ച പ്രകടനമാണ് ഈ ഒരു I P L അദ്ദേഹം ഇതുവരെയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആർ ആറിന് വേണ്ടി ആറ് മത്സരം കളിച്ചപ്പോൾ ഏഴ് പോയിൻറ്റ് നാല് എക്കോണമിയിൽ പതിനൊന്ന് വിക്കറ്റുകൾ വിക്കറ്റുകളാണ് ഇതുവരെ ചഹൽ നേടിയത്. രണ്ടാം സ്ഥാനത്ത് രണ്ട് താരങ്ങളാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ ജസ്പ്രീത് ബുംറ ആറ് മത്സരം കളിച്ചപ്പോൾ ആറ് എക്കോണമിയിൽ പത്ത് വിക്കറ്റ് നേടിയപ്പോൾ മുസ്തഫിസുർ റഹ്മാനും രണ്ടാം സ്ഥാനത്ത് തന്നെയുണ്ട്. ഒൻപത് പോയിൻറ്റ് ഒന്ന് എക്കോണമിയിൽ അഞ്ച് മത്സരം മാത്രം കളിച്ച് ചെന്നൈക്ക് വേണ്ടി കളിച്ച താരം പത്ത് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് Arshdeep Singh, Gerald Coetzee, Khaleel Ahmed, Kagiso Rabada, Pat Cummins എന്നിങ്ങനെ അഞ്ച് താരങ്ങളാണ് മൂന്നാം സ്ഥാനത്ത്, അതായത് ഒൻപത് വിക്കറ്റ് നേട്ടത്തോടു കൂടി ഓറഞ്ച് പർപ്പിൾ ക്യാപ്പ് ലീഡർ ബോർഡിൻ്റെ മൂന്നാം സ്ഥാനത്തുള്ളത്. എക്കോണമി നോക്കുകയാണെങ്കിൽ അർഷ്ദീപിന് ആറ് മത്സരം കളിച്ചപ്പോൾ ഒൻപത് പോയിൻറ്റ് രണ്ട് എക്കോണമിയിൽ ഒൻപത് വിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. ജെറാൾഡ് കോട്സി മുംബൈ ഇന്ത്യൻസിൻ്റെ സൗത്ത് ആഫ്രിക്കേൻ്റെ യുവതാരം ആറ് മത്സരം കളിച്ചപ്പോൾ പത്ത് പോയിൻറ്റ് രണ്ടാണ് അദ്ദേഹത്തിൻ്റെ എക്കോണമി, ഒൻപത് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ഖലീൽ അഹമ്മദ് ഡൽഹി ക്യാപിറ്റൽസ് ആറ് മത്സരം കളിച്ചപ്പോൾ എട്ട് പോയിൻറ്റ് ഏഴ് എക്കോണമിയിലാണ് അദ്ദേഹം ഒൻപത് വിക്കറ്റുകൾ നേടിയിട്ടുള്ളത്. കഗീസോ റബാഡ ആറ് മത്സരം ഏഴ് പോയിൻറ്റ് ഒമ്പതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു economy rate. Pat Cummins Sunrisers Hyderabad ആറ് മത്സരം കളിച്ചപ്പോൾ ഏഴ് പോയിൻറ്റ് എട്ടാണ് കമ്മിൻസിൻ്റെ ആ ഒരു എക്കോണമി റേറ്റ് എന്ന് പറയുന്നത്. സോ ഇതാണ് I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അഞ്ചാം മത്സരയാഴ്ചയ്ക്ക് ശേഷമുള്ള purple cap leader board. Leading wicket ടേക്കേഴ്സിൻ്റെ പട്ടികയിൽ ഇപ്പോഴും യുസ്വേന്ദ്ര ചഹൽ തൻ്റെ ആധിപത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.